ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ ദൈവമക്കളെ, രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനാറ് മുതൽ ഹാലലിയ വേദഭാഗത്ത് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ഹാലലിയ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന എല്ലാ വിശ്വാസികളും ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമായ നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവ് വസിക്കുകയും മാത്രമല്ല നമ്മെ സന്ദർശിക്കുകയും നമുക്ക് ഒരു അനർത്ഥം വരാതെയും നമ്മെ കാത്തു പരിപാലിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കെല്ലാം ദൈവം മറുപടി നൽകി നമ്മെ ഹാലലിയ രക്ഷിക്കുന്നു. ഹാലലുയ. ദൈവം നമുക്ക് ദൈവവും നാം ഓരോരുത്തരും ഹാലലിയ ദൈവത്തിൻ്റെ ജനവും ആകുന്നു. ഹാലലുയ. എന്നാൽ അവിശ്വാസികൾ ഒന്നെങ്കിൽ ഹാലലിയ സ്തോത്രം വിഗ്രഹാരാധികളോ അല്ലെങ്കിൽ ഹൃദയത്തിൽ വിഗ്രഹം കൊണ്ടു നടക്കുന്നവരോ ആയിരിക്കും. അതും അല്ല എങ്കിൽ തന്നെത്താനെ വിഗ്രഹങ്ങൾ ആകുന്നവരും ആയിരിക്കും. ഹല്ലേലൂയ. ധർമ്മവും അധർമ്മവും ഒരുപോലെ ഹല്ലേലൂയ ഒരു വിശ്വാസിക്ക് ഹല്ലേലൂയ ജീവിതത്തിൽ കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസികൾ അശുദ്ധമായതൊന്നും തൊടരുത്. ഹല്ലേലൂയ. അധർമ്മം പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വേർപെട്ടിരിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുന്നവരെ ദൈവം കൈക്കൊണ്ട് ഹല്ലേലൂയ ദൈവം നമുക്ക് പിതാവും നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. പ്രിയ പ്രിയമുള്ളവരെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ഹല്ലേലൂയ പകുതി വിശുദ്ധിയിലും പകുതി അശുദ്ധിയിലും ഹല്ലേലൂയ ജീവിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് നാം നാം ഓരോരുത്തരും ജഡത്തിലെയും ആത്മാവിലെയും സകല അശുദ്ധിയും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ഹല്ലേലൂയ ദൈവഭയത്തിൽ വിശുദ്ധിയെയും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ തികച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, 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 ആമേൻ.